നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി അന്യസംസ്ഥാനക്കാരൻ അരൂരിൽ പിടിയിലായി. ഐനുൽ ഹഖ് എന്ന് പേര് പറയുന്ന അസാം സ്വദേശിയാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളോടെ അരൂർ പോലീസിന്റെ പിടിയിലായത്. അരൂർ പുത്തനങ്ങാടി ശ്രീകുമാരവിലാസം ക്ഷേത്ര പരിസരത്ത് റോഡരികിൽ മുറുക്കാൻ വിൽപ്പനയ്ക്കൊപ്പമാണ് ഇയാൾ നിരോധിത ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചിരുന്നതെന്ന് പരിസരവാസികൾ പറയുന്നു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ രഹസ്യമായി വിൽക്കുന്നത് തിരിച്ചറിഞ്ഞ് നാട്ടുകാർ പിടികൂടി ഇയാളെ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. അരൂർ പഞ്ചായത്ത് ഒന്നാം ward member O K Mohanan, C P I Aroor local committee secretary P R Shahan തുടങ്ങിയവരുൾപ്പെടെയുള്ള നാട്ടുകാർ പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ നേതൃത്വം കൊടുത്തു. സമീപത്തുള്ള കെ എസ് ഇ ബി ട്രാൻസ്ഫോമർ ക്യാബിനിലുള്ള ബോക്സിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ. ഇയാളുടെ പക്കലുള്ള ഗൂഗിൾ പേ സംവിധാനത്തിൽ ക്യാഷ് ക്രെഡിറ്റ് ആവുന്നത് അനർ ഹുസൈൻ എന്നു പേരുള്ള ബാങ്ക് അക്കൗണ്ടിലാണ്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുവാനുള്ള സബ് ഏജന്റാണ് ഇടപ്പള്ളിയിൽ താമസിക്കുന്ന ഇപ്പോൾ പിടിയിലായ അന്യസംസ്ഥാനക്കാരനെന്ന് കരുതപ്പെടുന്നു. വൻപുള്ളികൾ പിന്നണിയിലുണ്ടെന്നാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. City media, Aroor.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
അച്ഛാ.
ഹൃദയമറിയുന്ന ബന്ധങ്ങൾക്ക് പവിത്രമാർന്ന സ്വർണ്ണത്തിളക്കം. കൃഷ്ണാസ് ഗോൾഡൻ ഡയമണ്ട്സ്, ദേവീക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം, ചേർത്തല.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?